നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യബോധം എന്ന് പറയുന്നത് നമുക്ക് ഇനിയിപ്പോൾ പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഇന്നിപ്പോൾ സെപ്റ്റംബർ ഇരുപതായി, ഒക്ടോബർ, നവംബർ, ഏതാണ്ട് നവംബർ അവസാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വരും എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതല്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ കൂടി അത് ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് നമ്മളെ കൊള്ളയടിക്കുവാൻ വേണ്ടി നമ്മളെ ഭാരമേൽപ്പിച്ചുകൊണ്ട് ഏൽപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഓരോ ദിവസവും കാണുന്ന ഓരോ പരിപാടി. ഇന്നിപ്പോൾ നമ്മളിവിടേക്ക് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുമ്പോൾ ശബരിമലയിൽ അയ്യപ്പ സംഗമം നടക്കുകയാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനം സത്യം പറഞ്ഞാൽ ഞാനും കുറച്ചു നേരം ശ്രീ ഇ എം അഗസ്തിയുടെ വീട്ടിലിരുന്ന് കുറച്ചു നേരം അത് കണ്ടു. ഇടയ്ക്ക് നോക്കുമ്പോൾ നമ്മുടെ ഈ കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടെയല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അവിടെ പല കസേരകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതിനെക്കാട്ടി നല്ല ഒരു മാർക്സിസ്റ്റ് സമ്മേളനം അവിടെ നടത്തുന്നു എന്ന് പറഞ്ഞ് കുറേ ആളുകളെ കൊണ്ടുവന്ന് അവിടെ ഇറക്കിയാൽ മതി. അതിന് പറഞ്ഞ എന്താ? അയ്യപ്പ സംഗമം. ഒരു വലിയ ലക്ഷ്യമാണ് വെച്ചിട്ടുള്ളത്. ആ അയ്യപ്പ സംഗമം ഇതുവരെ ഇല്ലാത്ത ഭക്തി ശ്രീ പിണറായി വിജയനെ പോലെയുള്ള ആളുകൾക്ക് ഭക്തി ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അയ്യപ്പൻ്റെ ശാപം ഒന്ന് ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് ഉണ്ട് എന്നെങ്കിലും പറയുന്നത് തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് മടങ്ങിപ്പോരുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്താൻ ഇവിടെ തീരുമാനമെടുത്ത ഗവൺമെൻറ്റാണ്. ആ സർക്കാർ അത് തീരുമാനമെടുക്കുന്ന അവസരത്തിൽ അവർ പ്രഖ്യാപിച്ചത് ആ പ്രഖ്യാപനത്തിൽ നമ്മൾ കേട്ടാൽ തോന്നും ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പോവുകയാണ്. പ്രഖ്യാപനം ഒരുപാട് പറഞ്ഞു. ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയോ? ഞങ്ങൾ ഒരു ചർച്ച നടത്താൻ പോവുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലുള്ള മന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അയ്യപ്പന്മാർക്ക് എങ്ങനെ ശബരിമലയിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒരു വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചർച്ചകൾ ആരംഭിക്കുക മാത്രമല്ല, അതിനുള്ള സമ്പത്ത് കൂടി ഈ പാവങ്ങളുടെ കയ്യിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യമാണ് അവരുടെ മുമ്പിലുള്ളത്. ആ ലക്ഷ്യബോധം ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. ഇന്ന് ചർച്ചയിലൂടെ വരാൻ പോകുന്നത് നൂറ്റി പന്ത്രണ്ട് ഏക്കർ ഭൂമി.